Smart Learning പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ലാഭവും നഷ്ടവും അഥവാ പ്രോഫിറ്റ് ആൻഡ് ലോസ് എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ ഈ പ്രോഫിറ്റ് ആൻഡ് ലോസ് അഥവാ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ഈ ടോപ്പിക്ക് ശതമാനം എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് വരുന്ന ടോപ്പിക്കാണ്. ഓക്കെ അല്ലേ? ശതമാനം എന്ന ടോപ്പിക്ക് അറിയാതെ നമുക്ക് ഈ ടോപ്പിക്ക് പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ്, അതായത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്ക് എടുക്കുന്നതിന് മുമ്പ് തൊട്ട് മുൻപ് പഠിച്ചത് പഠിപ്പിച്ചത് ശതമാനം എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ ശതമാനം എന്ന ക്ലാസ് കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. മൂന്ന് ക്ലാസ് ഉണ്ട്, അതൊന്ന് കണ്ടതിന് ശേഷം മാത്രം ഇങ്ങോട്ട് വരിക, ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്ക് കാണാൻ വരിക. ഓക്കെ അല്ലേ? അപ്പോൾ നോക്കി, ഇന്ന് നമ്മൾ ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ ഒരു അഞ്ച് ടൈപ്പ് ചോദ്യങ്ങളാണ് പറയുന്നത്. അഞ്ച് ടൈപ്പ് ചോദ്യങ്ങൾ. അപ്പോൾ ഇതിൽ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്ക് അറിയാവുന്നവരും കാണും, ഇതിനെപ്പറ്റി അറിവില്ലാത്തവരും കാണും. അപ്പോൾ അവർക്ക്, അതായത് ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിനെ പറ്റി കൂടുതൽ അറിഞ്ഞുകൂടാത്തവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ ആദ്യത്തെ ടൈപ്പ് എന്ന് പറയുന്നത്. ഈ ആദ്യത്തെ ടൈപ്പിൽ നമ്മളൊരു നാല് ചോദ്യങ്ങൾ നോക്കും. ഈ നാല് ചോദ്യങ്ങളാണ് ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൻ്റെ ബേസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ബേസ് ഇല്ലാത്തവർ അല്ലെങ്കിൽ ലാഭവും നഷ്ടവും എന്ന ടോപ്പിക്കിനെ പറ്റി അധികം അറിയാത്തവരെന്ത് ചെയ്യുക, ഈ നാല് ചോദ്യങ്ങളും, അതായത് ടൈപ്പ് വണ്ണിലെ നാല് ചോദ്യങ്ങളും നല്ല ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി അല്ലെങ്കിൽ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഉപകാരം ഉണ്ടായി എന്ന് വിചാരി തോന്നുകയാണെങ്കിൽ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് ചെയ്യുക, കമൻ്റായിട്ട് കൂടെ ഒന്ന് രേഖപ്പെടുത്തുക. ഓക്കെ, നമ്മുടെ ടൈപ്പ് വൺ നോക്കിയിടാം. ചോദ്യം: എണ്ണായിരം രൂപ വിലയുള്ള ഒരു അലമാര ഒൻപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു എങ്കിൽ ലാഭ ശതമാനം എത്ര? അപ്പോൾ ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ നമ്മൾ മെയിനായിട്ട് രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് പഠിക്കുന്നത്. എന്താ? ഒന്ന് ലാഭം, ഒന്ന് നഷ്ടം. എന്നാൽ നമുക്ക് ലാഭവും നഷ്ടവും എത്രയാണെന്നാണോ കണ്ടുപിടിക്കേണ്ടത്? ഒരിക്കലുമല്ല. ലാഭവും നഷ്ടമാണോ കണ്ടുപിടിക്കേണ്ടതെന്ന് ചോദിച്ചാൽ അതങ്ങനെ തന്നെയാണ് കണ്ടുപിടിക്കേണ്ടത്. എന്നാൽ ഏത് രൂപത്തിലാണ്? ശതമാന രൂപത്തിൽ. ശതമാനം ശതമാന രൂപത്തിൽ നമുക്കിവിടെ ലാഭവും നഷ്ടവും കണ്ടുപിടിക്കണം. അതാണ് ഈ ടോപ്പിക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇവിടെ നോക്കിയേ, നമുക്കിവിടെ ലാഭശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. ലാഭശതമാനം. ഓക്കെ അല്ലേ? ഈ ലാഭശതമാനം കണ്ടുപിടിക്കുന്നതിന് മുമ്പ് നമ്മൾ ഈ ടോപ്പിക്കിൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് വാക്കുകളുണ്ട്, അല്ലെങ്കിൽ രണ്ട് ടേംസ്. ഒന്ന് വാങ്ങിയ വില. ഒന്നെന്താണ്? വാങ്ങിയ വില. അതുപോലെ തന്നെ രണ്ടാമത്തതാണ് വിറ്റ വില. വിറ്റ വില. ഈ രണ്ട് ടേംസ് എന്താണെന്ന് അറിഞ്ഞാലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. എന്താണ് വാങ്ങിയ വിലയെന്നും എന്താണ് വിറ്റ വിലയെന്നും നമ്മൾ അറിഞ്ഞിരിക്കണം. ഓക്കെ അല്ലേ? എടാ ഒന്നുമില്ല, വാങ്ങിയ വില എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആ ഒരു വസ്തുവിന് എന്ത് മൂല്യമുണ്ടോ അല്ലെങ്കിൽ എന്ത് വിലയുണ്ടോ അതാണ് വാങ്ങിയ വില. ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ആ സാധനം ഇരിക്കുമ്പോൾ അതിന് എന്ത് മൂല്യമുണ്ടോ അതിനെ നമുക്ക് എന്തെന്ന് പറയാം? വാങ്ങിയ വില. അങ്ങനെയെങ്കിൽ എന്തായിരിക്കും വിറ്റ വില? ആ കച്ചവടക്കാരൻ ആ സാധനം എത്ര രൂപയ്ക്കാണോ വിൽക്കുന്നത് അതിനെ നമുക്കതിൻ്റെ വിറ്റ വില എന്ന് പറയാം. എടാ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നിൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അതിന് അഞ്ഞൂറ് രൂപ മൂല്യമാണുള്ളത് ഇപ്പോൾ. അതായത് അഞ്ഞൂറ് രൂപ മൂല്യമുള്ള ഒരു സാധനം എൻ്റെ കയ്യിൽ, ഞാൻ കച്ചവടക്കാരനാണെന്ന് വിചാരിക്കുക, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ മൂല്യമുള്ളൊരു സാധനമുണ്ട്. ഓക്കെ അല്ലേ? അപ്പോൾ അതിൻ്റെ വാങ്ങിയ വില അഞ്ഞൂറ് രൂപ. ഞാനല്ലേ കച്ചവടക്കാരൻ, എൻ്റെ കയ്യിൽ അഞ്ഞൂറ് രൂപ മൂല്യമുള്ളൊരു സാധനമുണ്ടെന്ന് പറഞ്ഞാൽ അതിനർത്ഥം അതിൻ്റെ വാങ്ങിയ വില അഞ്ഞൂറ് രൂപ.
ഓക്കെ, അപ്പോൾ എന്നോട് മറ്റൊരാളും ചോദിക്കുകയാണ്, എടാ ഈ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കിത് തരുമോ, ഞാൻ എത്ര രൂപ തരണമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ പറയുന്നു അറുന്നൂറ് രൂപ തന്നാൽ നിനക്ക് ഈ സാധനം ഞാൻ തരാം. അയാൾ അറുന്നൂറ് അറുന്നൂറ് രൂപയും തന്ന് ആ സാധനം മേടിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഞാൻ എത്ര രൂപയ്ക്കാണ് അത് വിറ്റത്? അഞ്ഞൂറ് രൂപയായിരുന്ന സാധനം ഞാൻ അറുന്നൂറ് രൂപയ്ക്ക് വിറ്റു. അപ്പോൾ അവിടുത്തെ വിറ്റ വില എന്താണ്? അറുന്നൂറ് രൂപ. ഓക്കെ അല്ലേ? കൃത്യമായിട്ട് മനസ്സിലായില്ലേടാ? ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ ആ സാധനത്തിന് എന്ത് മൂല്യമുണ്ടോ അതതിൻ്റെ വാങ്ങിയ വില. ആ കച്ചവടക്കാരൻ അത് എത്ര രൂപയ്ക്കാണോ വിൽക്കുന്നത് അത് വിറ്റ വില. ഓക്കെ അല്ലേ? ഇനി നമ്മുടെ ചോദ്യത്തിലോട്ട് വന്നേ. എണ്ണായിരം രൂപ വിലയുള്ള ഒരു അലമാര ഒൻപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു. എടാ ഇതിൽ വാങ്ങിയ വില ഏതാണ്, വിറ്റ വില ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്? എടാ എണ്ണായിരം രൂപ വിലയുള്ള ഒരു അലമാര, അതായത് ആ കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്നപ്പോൾ അതിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് എണ്ണായിരം രൂപയാണ്. അങ്ങനെയാണെങ്കിൽ എണ്ണായിരം രൂപ ഇവിടുത്തെ എന്താണ്? വാങ്ങിയ വില. നമുക്ക് എഴുതാം വാങ്ങിയ വില എണ്ണായിരം രൂപ. ഓക്കെ അല്ലേ? ആ എണ്ണായിരം രൂപ വിലയുണ്ടായിരുന്ന അലമാര അയാൾ ഒൻപതിനായിരം രൂപയ്ക്ക് വിൽക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒൻപതിനായിരം എന്ന് പറയുന്നത് ഇവിടുത്തെ വിറ്റ വില. അപ്പോൾ വിറ്റ വില ഒൻപതിനായിരം രൂപ. അപ്പോൾ നമുക്ക് വാങ്ങിയ വില എന്താണെന്ന് മനസ്സിലായി, വിറ്റ വില എന്താണെന്ന് മനസ്സിലായി. നമുക്ക് കണ്ടുപിടിക്കേണ്ടത് ലാഭ ശതമാനമാണ്. എടാ ഞാൻ പറഞ്ഞു, നമ്മളിവിടെ ഈ ലാഭവും നഷ്ടവും എന്ന് പറയുന്ന ടോപ്പിക്കിൽ പഠിക്കുന്ന പ്രധാന കാര്യങ്ങൾ ഒന്ന് ലാഭ ശതമാനം, രണ്ട് നഷ്ട ശതമാനം, മൂന്ന് ഡിസ്കൗണ്ട് ശതമാനം. ഓക്കെ അല്ലേ? ഈ മൂന്നിനും നമ്മൾ ആദ്യമേ ഒരു ഫോർമുല അങ്ങ് പഠിച്ചു വെച്ചേക്കണം. ഇത് മൂന്നും കണ്ടുപിടിക്കാനായിട്ട് മൂന്ന് ഫോർമുലയുണ്ട്. ഒന്നുമില്ല, ഒരെണ്ണം പഠിച്ചാൽ മതി, ബാക്കി രണ്ടും നമുക്ക് കിട്ടും. നോക്കിയേ, നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ലാഭ ശതമാനമല്ലേ? അപ്പോൾ അതിൻ്റെ ഫോർമുല നമുക്ക് പഠിക്കാം. ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല വേറൊന്നുമില്ല, ലാഭം എത്രയാണോ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില, ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ് ഗുണം നൂറ്. എന്തിനാണ് ഈ ഗുണം നൂറ് കൊടുത്തേ? നമുക്ക് ലാഭമല്ല കാണേണ്ടത്, ലാഭ ശതമാനമാണ് കാണേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് ഈ ഗുണം നൂറ് കൊടുത്തത്. ഓക്കെ അല്ലേ? അപ്പോൾ ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുലയാണ് ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നമുക്കിനി ലാഭം വേണ്ടടാ. നോക്കിയേ, എണ്ണായിരം രൂപയായിരുന്ന സാധനം അയാൾ ഒൻപതിനായിരം രൂപയ്ക്ക് വിറ്റു. അതായത് അയാൾ എത്ര രൂപയാണ് കൂട്ടി വിറ്റേ? എണ്ണായിരമായിരുന്നത് ഒൻപതിനായിരം ആണെങ്കിൽ ആയിരം. അപ്പോൾ ഇവിടുത്തെ ലാഭം എന്ന് പറയുന്നത് എത്രയാണ്ടാ? ലാഭം ആയിരം രൂപയാണ് ഇവിടുത്തെ ലാഭം എന്ന് പറയുന്നത്. നോക്കിയില്ലേ? അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു രീതിയിൽ പറയാം, വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ലാഭം കിട്ടും. വിറ്റ വില മൈനസ് വാങ്ങിയ വിലയാണെന്തെന്ന് പറയുന്നത് ലാഭം. അങ്ങനെ പഠിച്ചു വെച്ചിരുന്നാലും ഓക്കെയാണ്. ഓക്കെ അല്ലേ? നമുക്കിതാ ലാഭം കിട്ടി, വാങ്ങിയ വിലയുണ്ട്, അത് ഫോർമുലയിൽ കൊടുത്താൽ പോരെ. ഈക്വൽ ടു ലാഭം ആയിരം രൂപയാണ്, ആയിരം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില നമുക്കറിയാം എട്ടായിരം, എട്ടായിരം ഗുണം നൂറ്. ഇതാ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം ക്യാൻസൽ ചെയ്യാം, ഒരു പൂജ്യം ഒരു പൂജ്യം വെട്ടുന്നു. ബാക്കി എന്തുണ്ട്? നൂറ് ബൈ എട്ട്. നൂറ് ബൈ എട്ട് നമുക്ക് വെട്ടാലോടാ. രണ്ടും നാലിൻ്റെ ഗുണിതങ്ങളാണ്. രണ്ട് ഗുണം നാല് എട്ട്, പത്ത്, ഇരുപത്, ഇരുപത്തിയഞ്ച്. ബാക്കി എന്തുണ്ട്? ഇരുപത്തഞ്ച് ഭാഗം രണ്ട്. ഇരുപത്തഞ്ചിൻ്റെ പകുതി എത്രയാടാ? പന്ത്രണ്ടര. നമുക്ക് ഓപ്ഷനിൽ പോ ദശാംശ സംഖ്യയല്ല ഭിന്നസംഖ്യയാണ്. അതുകൊണ്ട് നമുക്ക് എന്തെന്ന് എഴുതാം? പന്ത്രണ്ട് ഒന്ന് ബൈ രണ്ട് ശതമാനമാണ് ഇവിടുത്തെ ലാഭ ശതമാനം. ഓപ്ഷൻ A. Okay അല്ലേടാ? അപ്പോൾ നമ്മൾ പഠിച്ചു എന്താണ് വാങ്ങിയ വില. ഒരു കച്ചവടക്കാരൻ്റെ കയ്യിൽ ഒരു വസ്തു ഇരിക്കുമ്പോൾ അതിന് എന്ത് മൂല്യമുണ്ടോ അത് വാങ്ങിയ വില. ആ കച്ചവടക്കാരൻ അത് എത്ര രൂപയ്ക്കാണോ വിൽക്കുന്നത് അത് വിറ്റ വില. എങ്ങനെ ലാഭം കണ്ടുപിടിക്കാം? വിറ്റ വിലയിൽ നിന്നും വാങ്ങിയ വില കുറച്ചാൽ നമുക്ക് ലാഭം കണ്ടുപിടിക്കാം. ഇനി ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇത്രയും ക്ലിയർ അല്ലേ? ക്ലിയർ ആണെങ്കിൽ നമ്മൾ നേരെ ടൈപ്പ് വണ്ണിലെ രണ്ടാമത്തെ ചോദ്യത്തിലോട്ട് പോവുകയാണ്. രണ്ടാമത്തെ ചോദ്യം നോക്കിയേ, ഒന്നുമില്ല, നോക്കിയോ. മുപ്പതിനായിരം രൂപ വിലയുള്ള ഒരു മേശ ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് വിറ്റാൽ നഷ്ട ശതമാനം എത്ര? ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് എന്താണ്? നഷ്ട ശതമാനമാണ് കണ്ടുപിടിക്കേണ്ടത്. മേളിൽ നമ്മൾ ലാഭ ശതമാനം കണ്ടുപിടിച്ചു, ഇവിടെ കണ്ടുപിടിക്കേണ്ടത് നഷ്ട ശതമാനം എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എടാ, ലാഭ ശതമാനത്തിന് നമ്മൾ ഫോർമുല പറഞ്ഞു, ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. അങ്ങനെയാണ് എങ്കിൽ നഷ്ട ശതമാനത്തിൻ്റെ ഫോർമുല എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിയടാ. വേറൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. നഷ്ടം ഡിവൈഡഡ് ബൈ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില വാങ്ങിയ വില ഇൻറ്റു നൂറ് വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? ലാഭശതമാനമാണെങ്കിൽ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ടശതമാനമാണെങ്കിൽ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? എപ്പോഴും ഛേദത്തിൽ വരുന്നത് എന്തായിരിക്കും? വാങ്ങിയ വിലയായിരിക്കും. ക്ലിയർ അല്ലേടാ? ക്ലിയർ ആണ്. ഇനി നമുക്ക് വാങ്ങിയ വിലയും വിറ്റ വിലയും ഇതിൽ നിന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. നോക്കിയേ, മുപ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്ന ഒരു സാധനം, അതായത് കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്നപ്പോൾ അതിൻ്റെ വില മുപ്പതിനായിരം രൂപയായിരുന്നു എന്ന് വെച്ചാൽ അതിൻ്റെ വാങ്ങിയ വില വാങ്ങിയ വില എന്ന് പറയുന്നത് മുപ്പതിനായിരം രൂപ. ഓക്കെ അല്ലേ? ആ വസ്തു അല്ലെങ്കിൽ ആ മേശ അയാൾ ഇരുപത്തിയേഴായിരം രൂപയ്ക്കാണ് വിറ്റത്. കച്ചവടക്കാരൻ എത്ര രൂപയ്ക്കാണോ വിൽക്കുന്നത് അതതിൻ്റെ വിറ്റ വില. അങ്ങനെയാണെങ്കിൽ ഇവിടുത്തെ വിറ്റ വില എത്ര രൂപയാണ് ആ വിറ്റ വില എന്ന് പറയുന്നത്? ഇരുപത്തിയേഴായിരം രൂപ. വാങ്ങിയ വില മുപ്പതിനായിരം, വിറ്റ വില ഇരുപത്തിയേഴായിരം. ഉറപ്പാണ് മുപ്പതിനായിരം രൂപ വിലയുണ്ടായിരുന്ന സാധനം ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് വിറ്റാൽ ഉറപ്പായിട്ടും നഷ്ടമേ സംഭവിക്കുമെന്ന് കോമൺ സെൻസ് ഉള്ള ആർക്കും മനസ്സിലാവും. അങ്ങനെയാണെങ്കിൽ ഇവിടെ എത്ര രൂപയാണ് നഷ്ടം എന്ന് പറയുന്നത്? അയാൾക്ക് ഇവിടെ എത്ര രൂപ നഷ്ടം സംഭവിച്ചു? മുപ്പതിനായിരം രൂപയായിരുന്നത് ഇരുപത്തിയേഴായിരം രൂപയ്ക്ക് വിറ്റു. മുപ്പതിനായിരത്തി ഇരുപത്തിയേഴായിരം കുറച്ചാൽ മൂവായിരം രൂപ. മൂവായിരം രൂപയാണ് അയാൾക്കിവിടെ നഷ്ടമെന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്കിതിനെങ്ങനെ പറയാം? വാങ്ങിയ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ നമുക്ക് എന്ത് കിട്ടും? നഷ്ടം കിട്ടും. വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ കിട്ടുന്നത് ലാഭവും വാങ്ങിയ വിലയിൽ നിന്ന് വിറ്റ വില കുറച്ചാൽ കിട്ടുന്നത് നഷ്ടവും. നമുക്കിവിടെ നഷ്ടമാണോ കണ്ടുപിടിക്കേണ്ടത്? അല്ല, നഷ്ട ശതമാനം. നഷ്ട ശതമാനത്തിൻ്റെ ഫോർമുല നമ്മളിതാ പഠിച്ചു. നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നമുക്ക് നഷ്ടവുമുണ്ട് വാങ്ങിയ വിലയുമുണ്ട്. കണ്ടുപിടിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഒരു ബുദ്ധിമുട്ടുമില്ല. നഷ്ടം മൂവായിരമാണ്. മൂവായിരം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില മുപ്പതിനായിരമാണ്. മുപ്പതിനായിരം ഇൻറ്റു നൂറ്. ഇതാ രണ്ട് പൂജ്യം രണ്ട് പൂജ്യം വെട്ടുന്നു. ഇതാ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടാം. മൂന്നും മൂന്നും വെട്ടാം. ഒന്ന് ഒരു പൂജ്യം കൂടെ ചേരുമ്പോൾ നമുക്ക് ഉത്തരം എഴുതാം. പത്ത് ശതമാനമാണ് ഇവിടുത്തെ എന്തെന്ന് പറയുന്നത്? നഷ്ട ശതമാനം. Option B. Okay അല്ലേടാ? അപ്പോൾ ലാഭശതമാനം എന്താണെന്നും നഷ്ടശതമാനം എന്താണെന്നും നമ്മൾ ക്ലിയർ ആയിട്ട് പഠിച്ചു. ലാഭശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്.
അതുപോലെ നഷ്ട ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യത്തിലോട്ട് പോവാണ്. ഓക്കെ അല്ലേ? എടാ, അപ്പോൾ ഇവിടെ നമുക്ക് ലാഭ ശതമാനവും നഷ്ട ശതമാനവും മാത്രമല്ല കണ്ടുപിടിക്കേണ്ടത്, അതിനോടൊപ്പം മറ്റൊരു ടേമും കൂടെ നമുക്ക് കണ്ടുപിടിക്കേണ്ടതായിട്ടുണ്ട്. വേറൊന്നുമല്ല, ഡിസ്കൗണ്ട് ശതമാനം. ചോദ്യം നോക്കി, അൻപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു അലമാര നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് നൽകിയാൽ ഡിസ്കൗണ്ട് എത്ര ശതമാനം? അപ്പോൾ നമുക്കിവിടെ കണ്ടുപിടിക്കേണ്ടത് ഡിസ്കൗണ്ട് എത്ര ശതമാനം, ഡിസ്കൗണ്ട് പെർസെൻറ്റേജ്, ഡിസ്കൗണ്ട് ശതമാനം എത്രയെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എടാ, ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. നഷ്ട ശതമാനം കണ്ടുപിടിക്കാൻ നഷ്ടം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. അങ്ങനെയാണെങ്കിൽ ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കാൻ അത് തന്നെയാണ്, നിങ്ങളെ മനസ്സിൽ വന്നത് തന്നെയാണ്, ചെറിയൊരു മാറ്റം വരുത്തിയാൽ മതി. Discount divided by discount divided by ഇവിടെ നമ്മൾ വാങ്ങിയ വിലയ്ക്ക് പകരം ഉപയോഗിക്കുന്ന ഒരു ടേമാണ് എന്തെന്ന് പറയുന്നത് പരസ്യവില, പരസ്യ വില, പരസ്യവില ഇൻറ്റു നൂറ്. പരസ്യവില എന്ന് കേൾക്കുമ്പോൾ ഒന്നും വിചാരിക്കേണ്ട, വാങ്ങിയ വിലയുടെ മറ്റൊരു പേര് തന്നെയാണ് പരസ്യവില എന്ന് പറയുന്നത്. അത് ഈ ഡിസ്കൗണ്ടിലോട്ട് വരുമ്പോൾ പരസ്യവില എന്ന് നമ്മൾ പറയുന്നതേ ഉള്ളൂ. വാങ്ങിയ വിലയുടെ മറ്റൊരു പേരാണ് പരസ്യവില അല്ലെങ്കിൽ യഥാർത്ഥ വില. നോക്കിക്കടാ, ഈ പരസ്യവില, പരസ്യവില അതുപോലെ തന്നെ യഥാർത്ഥ വില, യഥാർത്ഥ വില എന്നൊക്കെ കാണുകയാണെങ്കിൽ എന്ത് തന്നെയാണത്? അത് വാങ്ങിയ വില തന്നെയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ അല്ലേ? അപ്പോൾ ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ പരസ്യ വില ഇൻറ്റു നൂറാണ് എന്തെന്ന് പറയുന്നത് ഡിസ്കൗണ്ട് ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല. നോക്കിക്കടാ, അൻപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു അലമാര. ഞാൻ പറഞ്ഞു വാങ്ങിയ വിലയുടെ മറ്റൊരു പേര് തന്നെയാണ് പരസ്യവില. അപ്പോൾ ഇവിടുത്തെ പരസ്യവില എത്രയാണ്ടാ? പരസ്യവില പരസ്യവില എത്രയാണ്? കച്ചവടക്കാരൻ്റെ കയ്യിലിരുന്നപ്പോൾ അതിന് എന്ത് വാല്യൂ ഉണ്ടായിരുന്നു? അൻപതിനായിരം രൂപ പരസ്യ വിലയുള്ള ഒരു സാധനമായിരുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഇവിടുത്തെ പരസ്യവില അല്ലെങ്കിൽ വാങ്ങിയ വില എന്ന് പറയുന്നത് അൻപതിനായിരം രൂപ. ഓക്കെ അല്ലേ? ഇനി നമുക്ക് എന്ത് വേണം? വിറ്റ വില. അയാളത് നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് നൽകിയത് അല്ലെങ്കിൽ വിറ്റത്. അപ്പോൾ ഇവിടുത്തെ വിറ്റ വില എന്ന് പറയുന്നത് എത്രയാ? നാൽപ്പത്തി അയ്യായിരം രൂപ. ഓക്കെ അല്ലേ? എങ്കിൽ അവിടുത്തെ ഡിസ്കൗണ്ട് എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ നമുക്ക് എന്തെന്ന് പറയാം? പരസ്യ വിലയിൽ നിന്നും വിറ്റ വില കുറച്ചാൽ മതി. അതായത് അൻപതിനായിരം രൂപ വിലയുണ്ടായിരുന്ന സാധനം അയാൾ നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് കൊടുത്തത്. അപ്പോൾ എത്ര രൂപ ഡിസ്കൗണ്ട് എന്ന് ചോദിച്ചാൽ ഡിസ്കൗണ്ട് ഈക്വൽ ടു അമ്പതിനായിരത്തി നാൽപ്പത്തി അയ്യായിരം കുറയ്ക്കുമ്പോൾ കിട്ടുന്ന അയ്യായിരം രൂപയാണ് എന്തെന്ന് പറയുന്നത് ഇവിടുത്തെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടി. നമുക്ക് ഡിസ്കൗണ്ട് ആണോ കണ്ടുപിടിക്കേണ്ടത്? അല്ല, ഡിസ്കൗണ്ട് ശതമാനം. അത് കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? ഡിസ്കൗണ്ട് ഡിവൈഡഡ് ബൈ പരസ്യ വില ഇൻറ്റു നൂറ്. നമ്മളിപ്പോൾ കണ്ടുപിടിച്ചുള്ളൂ ഡിസ്കൗണ്ട് എത്രയാ? അയ്യായിരം ഡിവൈഡഡ് ബൈ പരസ്യവില എന്ന് പറയുന്നത് അൻപതിനായിരം ഇൻറ്റു നൂറ്. ഓക്കെ അല്ലേ? ഇതാ രണ്ട് പൂജ്യം പൂജ്യം വെട്ടാം, ഇതും ഇതും വെട്ടുന്നു, അഞ്ചും അഞ്ചും വെട്ടാം, ഒന്ന്, മേളിൽ പൂജ്യം കൊടുക്കുമ്പോൾ പത്ത് ശതമാനം എന്ന് നമുക്ക് ഉത്തരം എഴുതാം. നമ്മുടെ ഉത്തരം പത്ത് ശതമാനമാണ് ഇവിടുത്തെ ഡിസ്കൗണ്ട്, ഓപ്ഷൻ സി. അപ്പോൾ ക്ലിയർ അല്ലേടാ? അപ്പോൾ നമ്മൾ പഠിച്ചു ലാഭ ശതമാനം കണ്ടുപിടിക്കാൻ എങ്ങനെയാണ്? ലാഭം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില ഇൻറ്റു നൂറ്. എന്താണ് വാങ്ങിയ വില, എന്താണ് വിറ്റ വില, ലാഭം എങ്ങനെ കണ്ടുപിടിക്കാൻ നമ്മൾ പഠിച്ചു. നഷ്ട ശതമാനം എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നതെന്ന് പഠിച്ചു. അതുപോലെ ഇപ്പോൾ നമ്മൾ ഡിസ്കൗണ്ട് ശതമാനം എങ്ങനെ കണ്ടുപിടിക്കണമെന്നും പഠിച്ചു. ഇനി നമുക്കിതിൻ്റെ ഒരു ബേസ് എന്ന രീതിയിൽ ഒരു ഒരു ചോദ്യം കൂടെ പഠിക്കാനുണ്ട്. അതും കൂടെ നോക്കിയിട്ട് നമുക്ക് അടുത്ത ടൈപ്പിലോട്ട് പോവാം.
നമ്മുടെ നാലാമത്തെ ചോദ്യം നോക്കിയടാ. നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു മേശയ്ക്ക് അഞ്ഞൂറ് രൂപ ലോറി വാടക നൽകി കടയിലെത്തിക്കുന്നു. ആ മേശ ആറായിരം രൂപയ്ക്ക് വിറ്റാൽ ലാഭം എത്ര ശതമാനം? അപ്പോൾ നമുക്കറിയാം ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല നമുക്കറിയാം എന്താണ്? ലാഭം ഡിവൈഡഡ് ബൈ ഡിവൈഡഡ് ബൈ വാങ്ങിയ വില വാങ്ങിയ വില ഇൻറ്റു നൂറ്. ഇതാണ് ലാഭ ശതമാനം കണ്ടുപിടിക്കേണ്ട ഫോർമുല നമുക്കറിയാം. നോക്കിയടാ, ഈ ലാഭം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് വാങ്ങിയ വിലയും വേണം വിറ്റ വിലയും വേണം. നോക്കിയടാ, നാലായിരത്തി അഞ്ഞൂറ് രൂപ വിലയുള്ള ഒരു മേശയ്ക്ക് അഞ്ഞൂറ് രൂപ ലോറി വാടക നൽകി ലോറി വാടക നൽകി. എടാ, ഇങ്ങനെ ലോറി വാടക നൽകിയെന്നോ അഥവാ ലോഡിംഗ് ചാർജ് നൽകി എന്നൊക്കെ ചോദ്യത്തിലുണ്ട് എങ്കിൽ നമ്മൾ വാങ്ങിയ വില എഴുതേണ്ടത് എങ്ങനെയാണെന്നറിയോ? വാങ്ങിയ വില ഇവിടെ എഴുതേണ്ടത് കച്ചവടക്കാരൻ്റെ കയ്യിൽ ആ സാധനത്തിന് എന്ത് വിലയുണ്ടായിരുന്നോ അതിനോടൊപ്പം ആ ലോറി വാടക അല്ലെങ്കിൽ ലോഡിംഗ് ചാർജ് കൂട്ടി വേണം എന്തെഴുതാൻ, നമ്മൾ വാങ്ങിയ വില എഴുതാൻ. അപ്പോൾ ഇവിടുത്തെ വാങ്ങിയ വില എന്ന് പറയുന്നത് കച്ചവടക്കാരൻ്റെ കയ്യിലുള്ള സാധനത്തിൻ്റെ വിലയായ നാലായിരത്തി അഞ്ഞൂറിനോടൊപ്പം എന്തും കൂടെ കൂട്ടുന്നു, ആ ലോറി വാടകയായ അഞ്ഞൂറും കൂടെ കൂട്ടി നമുക്ക് എന്തെന്ന് എഴുതാം? അയ്യായിരം രൂപയാണ് ഇവിടുത്തെ വാങ്ങിയ വില. എടാ, അതിൻ്റെ കാരണം ഞാൻ പറഞ്ഞുതരാം. എടാ, ഒരു കച്ചവടക്കാരൻ്റെ കയ്യിലിരിക്കുമ്പോൾ അതിന് എന്ത് മൂല്യമുണ്ടോ, അല്ലെങ്കിൽ കച്ചവടക്കാരൻ ആ വസ്തുവിന് വേണ്ടി എത്ര രൂപ ചിലവാക്കിയോ അതാണല്ലോ നമ്മൾ വാങ്ങിയ വില എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയടാ, ആ കച്ചവടക്കാരൻ ആ മേശയ്ക്ക് വേണ്ടി നാലായിരത്തി അഞ്ഞൂറ് രൂപയും ചിലവാക്കി, അതിനോടൊപ്പം ലോറി വാടകയ്ക്കായിട്ട് അഞ്ഞൂറ് രൂപയും ചിലവാക്കിയില്ലടാ. അപ്പോൾ കച്ചവടക്കാരന് മൊത്തത്തിൽ ആ വസ്തുവിന് വേണ്ടിയിട്ട് എത്ര രൂപ ചിലവാക്കേണ്ടി വന്നു? അയ്യായിരം രൂപ ചിലവാക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ വാങ്ങിയ വില കച്ചവടക്കാരൻ്റെ കയ്യിൽ ആ സാധനം എത്തിയപ്പോൾ എത്ര രൂപയായി അയാൾക്ക്? അയ്യായിരം രൂപയായില്ലേ? അപ്പോൾ അവിടുത്തെ വാങ്ങിയ വില എന്ന് പറയുന്നത് എന്താണ്? അയ്യായിരം രൂപ. അതാണ് ഇവിടുത്തെ ലോജിക് എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഒരു ലോറി വാടകയെന്നോ അല്ലെങ്കിൽ ലോഡിങ് ചാർജ് അങ്ങനെ എന്ത് കണ്ടാലും ആ ഒരു തുകയും കൂടെ കൂട്ടി വേണം നമ്മൾ എന്ത് എഴുതാൻ, വാങ്ങിയ വില എഴുതാൻ. വാങ്ങിയ വില കിട്ടിയാൽ നമുക്കിനി എന്ത് എഴുതണം? വിറ്റ വില. വിറ്റ വില ബാക്കിയെല്ലാം നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ്. വിറ്റ വില എത്ര രൂപയ്ക്കാണ് വിറ്റത്? ആറായിരം രൂപയ്ക്കാണ് വിറ്റ്. വിറ്റ വില നമുക്കറിയാം ആറായിരം. അപ്പോൾ അയ്യായിരം രൂപ വിലയുണ്ടായിരുന്ന സാധനം അയാൾ ആറായിരം രൂപയ്ക്ക് വിറ്റു. അങ്ങനെയാണെങ്കിൽ അയാളുടെ ലാഭം എത്രയാണ്? നമുക്ക് കണ്ണുടച്ചെഴുതാം എത്രയാണ്? ആയിരം രൂപയാണ്. അതെങ്ങനെയാണ് വന്നേ? വിറ്റ വിലയിൽ നിന്ന് വാങ്ങിയ വില കുറച്ചാൽ മതി. ആറായിരത്തിൽ നിന്ന് അയ്യായിരം കുറച്ചാൽ നമുക്ക് എഴുതാം ആയിരം രൂപ. നമുക്ക് കിട്ടി ലാഭം ആയിരം രൂപയെന്ന്. ഇനി അത് ഫോർമുലയിൽ കൊടുത്താൽ നമ്മുടെ ഉത്തരവല്ലേടാ. ഈക്വൽ ടു ലാഭം ആയിരം രൂപ, ആയിരം ഡിവൈഡഡ് ബൈ വാങ്ങിയ വില എത്രയാടാ? അയ്യായിരം ഇൻറ്റു നൂറ്. ദാ ഈ രണ്ട് പൂജ്യം ഈ രണ്ട് പൂജ്യം വെട്ടുന്നു, ഈ ഒരു പൂജ്യം ഈ ഒരു പൂജ്യം വെട്ടുന്നു. നൂറ് ഡിവൈഡഡ് ബൈ അഞ്ച്. നൂറിന് അഞ്ച് കൊണ്ട് ഹരിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? ഇരുപത് ശതമാനം എന്ന് നമുക്ക് ഉത്തരം എഴുതാം, ഓപ്ഷൻ സി. ഓക്കെ അല്ലേ? അപ്പോൾ കൃത്യമായി മനസ്സിലാക്കുക, ലോറി വാടക എന്നോ ലോഡിംഗ് ചാർജ് എന്നൊക്കെ ചോദ്യത്തിൽ കണ്ടാൽ എന്ത് ചെയ്യുക, അതും കൂടെ കൂട്ടി വേണം എന്ത് എഴുതാൻ, നമ്മൾ വാങ്ങിയ വില എഴുതാൻ. ഓക്കെ അല്ലേ? ഒന്നാമത്തെ ടൈപ്പ് സിമ്പിൾ ടൈപ്പാണ്, മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഓക്കെ അല്ലേ? ഇത് ബേസ് ചോദ്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞതെല്ലാം. ഇനി നമ്മൾ ടൈപ്പ് ടു മുതൽ ടൈപ്പ് അഞ്ച് വരെ അത്യാവശ്യം നല്ല ചോദ്യങ്ങളാണ്, ശ്രദ്ധിച്ചിരിക്കുക. ഓക്കെ അല്ലേ?